നമസ്കാരം. ചിത്ര ചേച്ചി എപ്പോഴും അമ്പലത്തിൽ വരുമല്ലോ?
നമസ്കാരം. തീർച്ചയായിട്ടും എപ്പോഴും വരാറുണ്ട്.
ഇവിടെ വരുമ്പോൾ വരുമ്പോൾ എന്താണ് ചേച്ചിക്ക് ഒരു അനുഭവം?
പറ്റുമ്പോഴൊക്കെ ഓടി വരും. എനിക്ക് പണ്ട് മുതലേ ഭഗവാനോടൊരു എന്താ പറയണ്ട, ഒരു വല്ലാത്തൊരു ബന്ധം തന്നെയാണ്. അതുകൊണ്ടാണ് എപ്പോഴും വരണമെന്ന് തോന്നുന്നതും. ഞാനിവിടെ ഒരു ചെറിയൊരു അപ്പാർട്ട്മെന്റ് മേടിച്ച് വെച്ചിട്ടുണ്ട്. എപ്പോഴും വരാൻ, അതിവിടെ എപ്പോഴും വരാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് വേണ്ടി തന്നെയാണ് ഇവിടെ താമസം. താമസം വെച്ചാൽ താമസം ചെന്നൈയിലാണ്. പക്ഷെ എപ്പോഴും പറ്റുമ്പോഴൊക്കെ ഇവിടെ ഓടി വരാറുണ്ട്.
ഇനി ഈ പ്രാവശ്യം ഉത്സവത്തിന് പാടിയല്ലോ?
ഉത്സവത്തിന് ചോദിച്ചു, പക്ഷെ എനിക്ക് ആ ഡേറ്റ് ഒരു ഓൾറെഡി ഞാനൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്.
Okay,
അത് മാറി കിട്ടുവാണെങ്കിൽ ഞാൻ ഓടി വരും.
thank you, thank you, thank you, thank you, thank you ചേച്ചി. Thank you, thank you so much. Thank you.